കരവാളൂർ എഎംഎംഎച്ച്എസിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന സ്കൂളിന് ഒരു പുതിയ മൈക്ക് സെറ്റ് സംഭാവന ചെയ്തു. ഏകദേശം 1,10,000 രൂപ ചെലവിട്ട് മികച്ച ശബ്ദ സംവിധാനങ്ങളുള്ള മൈക്ക് സെറ്റാണ് സ്കൂളിന് നൽകിയത്. അധ്യാപകർ സംഭാവനയായി നൽകിയ 30,000 രൂപ കൂടി ഉൾപ്പെടുത്തിയാണ് ഈ ആധുനിക ശബ്ദ സംവിധാനം സ്കൂൾ സ്വന്തമാക്കിയത്. സ്കൂളിലെ പ്രവേശനോത്സവത്തിന് ശേഷം നടന്ന ചടങ്ങിൽ മൈക്ക് സെറ്റിന്റെ ഉദ്ഘാടനം പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ രക്ഷാധികാരി ഷാർലി ബെഞ്ചമിൻ നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് road, Punalur.
School headmistress Suja P Mathew, അധ്യാപക പ്രതിനിധി മാത്യു പി വർഗീസ് എന്നിവർ സ്വാഗതവും നന്ദിയും പറഞ്ഞു. പിടിഎ പ്രസിഡന്റ് രാജൻ പിള്ള അധ്യക്ഷനായിരുന്നു. പ്രമുഖ ബിസിനസ്സുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ വിജയകുമാർ, മുൻ സ്കൂൾ അധ്യാപകൻ സിനു തോമസ്, പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ വൈസ് പ്രസിഡന്റ് സി പി ഷാമുവൽ എന്നിവർ ആശംസകൾ നേർന്നു. അധ്യാപിക ശിവശ്രീ പരിപാടികൾ നിയന്ത്രിച്ചു. 1.5 ലക്ഷത്തോളം ചെലവ് ചെയ്ത് സ്കൂൾ ലൈബ്രറി കഴിഞ്ഞ വർഷം പൂർവ്വ വിദ്യാർത്ഥി സംഘടന നവീകരിച്ച് നൽകിയിരുന്നു. സംഘടനയുടെ പ്രസിഡന്റ് രാജു പാപ്പൻ, പൂർവ്വ വിദ്യാർത്ഥി വർഗീസ് മാമൻ തുടങ്ങിയവരുടെ സംഭാവനകളെ യോഗം പ്രകീർത്തിച്ചു. അധ്യാപകരുടെ സഹായവും കൂടി ചേർത്ത് ഈ വർഷം 75 കുട്ടികൾക്ക് 75,000 രൂപയുടെ പഠനോപകരണങ്ങളും പൂർവ്വ വിദ്യാർത്ഥികൾ വിതരണം ചെയ്തു. ഇതിനു പുറമെ നിരവധി പൂർവ്വ വിദ്യാർത്ഥികൾക്ക് ചികിത്സാ സഹായം നൽകി വരുന്നതായി രക്ഷാധികാരി ഷാർലി ബെഞ്ചമിൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. എഎംഎംഎച്ച്എസ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ സെക്രട്ടറി ജസിൻ ഉമ്മച്ചൻ, ട്രഷറർ തുളസി എൻ, അമൽ മോഹൻ, ഷാജി ജോർജ്, ജെയിംസ്, ജോഷിൽ ജോജി, അനി യോഹന്നാൻ, ബിജു ഫിലിപ്പ്, കമലമ്മ എന്നിവർ പങ്കെടുത്തു. News desk, Mudra Vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.